ആ സമർപ്പണം അല്ലേ? അല്ലേ? ചിരകാല അഭിലാഷല്ലേ ഇത് അല്ലേ? ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിച്ച ഒരു പ്രാർത്ഥനയത് അല്ലേ? കാലം ഒരുപാടായില്ല ഇങ്ങനെ ആഗ്രഹിച്ചിട്ട്. ഏ ഇപ്പോഴാണ് ഇന്നാണ് അതിന് ഉത്തമമായ ഒരു മുഹൂർത്തം വന്നെത്തിയത് അല്ലേ? മനുഷ്യൻ ചിന്തിച്ചാലും പ്രാർത്ഥിച്ചാലും ദൈവം നിശ്ചയിക്കുന്നൊരു നേരം ഉണ്ടാവും അല്ലേ? ദൈവനിശ്ചിതമായിരിക്കുന്നൊരു നേരം എനിക്കത് കൊണ്ടുവരാനും സമർപ്പിക്കാനും നല്ലൊരു സംക്രമദിനം, ഒരു രാമായണ മാസാരംഭകാലമാണ്. അത്രയും ഉത്തമമായ ഒരു സംക്രമദിനമാണ്. ആ ദിനം തന്നെ എന്റെ ആരൂഢമുറ്റത്തു എനിക്കത് കൊണ്ടുവരാനും ഇത് എന്നിലേക്ക് സമർപ്പിക്കാനും ഒരു ഭാഗ്യം തന്നു. ഞാൻ നീ ആഗ്രഹിച്ചു, ഞാൻ നിറവേറ്റി തന്നു അല്ലേ? ഒരു പ്രതലത്തിലേക്ക് നീ നിന്റെ മനസ്സ് പകർന്നു വെച്ചതാണ് അല്ലേ? ഒരുപാട് രേഖകളും ഒരുപാട് ചായവും മാത്രമല്ല ഇത്. ഇവന്റെ മനസ്സും ഇവന്റെ ചിന്തയും വിശ്വാസവും ഒക്കെയാണ് ഈ വ്രതത്തിലേക്ക് ഇവ പകർന്നു വെച്ചിട്ടുള്ളത് അല്ലേ? ഇത് ഇവിടുത്തെ ചിത്രം തന്നെയാണ്. അതൊരു സന്തോഷമല്ലേ അല്ലേ? കാണുന്ന കാഴ്ചയിൽ ഇത് ഇവിടുത്തെ എന്റെ രൂപം തന്നെയാണ്. അത് ഇവിടെ തന്നെ സമർപ്പിക്കാൻ എനിക്കൊരു ഭാഗ്യമുണ്ടായി അല്ലേ? ഇവിടുത്തെ എന്റെ മടയനിട പോയി കള്ളും കൊണ്ടങ്ങ് പോയാ ഇങ്ങ് വാ. ഇത് ഞാൻ സ്വീകരിക്കാൻ എന്റെ മടയും പോണ്ടേ? ഏ എങ്ങനെയുണ്ട് മടയാ? എന്തൊക്കെ കുറവ് കാണുന്നുണ്ട്? ഏ നോക്ക്, എന്റെ കല്ലാടിമാര് എന്റെ ഭക്തന്മാര് കാണുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ എന്നെ കാണുന്ന ആൾ എന്റെ മടയനാണ് അല്ലേ? എന്തെങ്കിലും കുറവ് കാണുന്നുണ്ട് അവിടെയാ? ഇല്ല, പൂർണ്ണഭാവത്തിലുണ്ട് അല്ലേ? ഒരു ദർപ്പണത്തിന് ദൈവത്തിനെ കാണും പോലില്ലേ? ഒരു കണ്ണാടിയിൽ എന്നെ കാണും പോലില്ലേ? അവട്ടെ, ഇതൊരു കുഞ്ഞു മനസ്സുകൊണ്ട് ചിന്തിച്ചതാണ് പ്രവർത്തിക്കുന്നത്. ഏ ഇവരെന്നാ തിരിച്ചു കൊടുക്കണ്ട്? ഒന്നും വേണ്ട അല്ലേ? ഇതെന്നും കൊണ്ടു നടക്ക ഇതുപോലെയുള്ള ജന്മസിദ്ധമായ കഴിവ് ഇനിയും ഇനിയും പ്രതലത്തിലേക്ക് പകർത്താനുള്ള ആരോഗ്യ ആയുസ്സെല്ലാം ദൈവം കൊടുക്കണം അല്ലേ? ഇത് പ്രതിഫലത്തിന് വേണ്ടി ഇച്ഛിച്ചതല്ല, ധനത്തിന് വേണ്ടി ചെയ്തതല്ല അല്ലേ? ഇതിലും അമൂല്യമായ ധനം ദൈവം തരും. പോരെ? നയനാരെ, ആ എന്റെ നയനാർക്ക് കോപം വരുവാ, ഞാനില്ലല്ലോ ചൊറുക്കാതെ പറയുവാ. ഞാനുണ്ടെങ്കിൽ എന്റെ കൂടെ നയനാരുണ്ടാവില്ലേ? ആ സ്വീകരിക്കുന്നുണ്ടേ. കൊടുമുടി നുള്ളിയിട്ട് ഒരു നുള്ളരിയും പാരിയിട്ടിട്ട് പവിത്രമായ ഈ വസ്തു അല്ലേ? ആവട്ടെ, ഇപ്പൊ ഞാൻ സ്വീകരിക്കത് സൂക്ഷിക്കണം എന്നിട്ട് വാ. ഭക്തന്മാര് വന്നാൽ കാണുന്ന വിധത്തിൽ എവിടെയെങ്കിലും ഇത് എന്നിട്ട് വാ. നല്ല രീതിയിൽ നല്ല വിശ്വാസത്തോടെ വരുന്ന ഭക്തന്മാർക്ക് കാണുമ്പോൾ എൻ്റെ ദൈവം എന്ന് തോന്നുന്നതൊക്കെ വിധത്തിൽ ഒരു പ്രദക്ഷിണം ചെയ്യുന്ന വഴിയിലെവിടെയെങ്കിലും കേട്ടോ. ഇതിനകത്ത് പ്രദക്ഷിണം ചെയ്യുമ്പോൾ കാണാനുള്ള മാത്രമേ കേട്ടോ. അതെവിടെയെങ്കിലും പൊരുത്തായിട്ട് സൂക്ഷിച്ചു വെക്കണം. അകത്ത് വെക്കാനാവുക വേണ്ട, അകത്ത് പ്രദക്ഷിണയുണ്ടല്ലോ, അത് വേണ്ട. സ്വീകരിക്കാം കേട്ടോ. ഞാനൊന്ന് നോക്കിട്ട് ആ ദർപ്പണം പോലെ ഉണ്ട് അല്ലേ? ഒന്നിനും ഒരു കുറവോ കുറ്റമോ ഇല്ലാത്ത വിധത്തില് നിന്റെ മനസ്സ് നീ ചാലിച്ചു വെച്ചു കേട്ടോ. അതെ, ഒരുപാട് പേർ പ്രയത്നിച്ചിട്ടുണ്ട്, ഉം ഒരുപാട് ദിവസം പ്രയത്നിച്ചു അല്ലേ? ഒരുപാട് കാലം ഇതിനു വേണ്ടി മാറ്റി വെച്ചു, ഒരുപാട് നേരം മാറ്റി വെച്ചു അല്ലേ? അതെ, നിന്റെ ആ പരിശ്രമത്തിന്റെ ഗുണവും ഫലവും നിന്റെ ജീവിതത്തിലുണ്ടാവും കേട്ടോ. ഇതില് കാണുന്ന മനസ്സിൽ എത്രത്തോളം ഭംഗിയിൽ ഞാനുണ്ടോ അതിന്റെ പത്ത് മടങ്ങ് ഭംഗിയിൽ നിനക്ക് നിന്റെ ജീവിതം തിരിച്ചു തരും. പോരെ? സ്വീകരിക്കട്ടെ, സ്വീകരിച്ചിട്ടുണ്ട് കേട്ടോ. വലത് കൈ കൊണ്ടല്ല, മനസ്സുകൊണ്ട് തന്നെ ഞാൻ സ്വീകരിച്ചിട്ടുണ്ട് കേട്ടാ. ഇത് ഓരോ മനസ്സിലും ദൈവമെന്ന തോന്നത്തക്ക വിധം ഭക്തി ഉണരുമ്പോ അതിന്റെ സുഖവും ഗുണവും നിനക്ക് കിട്ടും കേട്ടോ. പടയുടെ കയ്യിലേൽപ്പിക്കട്ടാ. ഏ ചില്ലിട്ടതാന്ന് പടയാ, കള്ളു കുടിച്ചു കൈ പഴുതി പോവാ. ഹൃദയത്തോട് ചേർത്ത് കുടിച്ചോ നീ. ഇതുപോലില്ല ഉള്ളില്. ഏ വേടെ സൂക്ഷിക്കലേ. ഏ ആ.
ഓഫീസിൽ സൂക്ഷിക്കാം.